ടൽ റഷ്യൻ കപ്പൽ തകർത്തതായി യുക്രൈൻ അവകാശപ്പെട്ടു കരിങ്കടലിൽ വിന്യസിച്ചിരിക്കുന്ന റഷ്യൻ സേനയ്ക്ക് മറ്റൊരു മോശപ്പെട്ട ദിവസം എന്നു പറഞ്ഞുകൊണ്ടായിരുന്നു യുക്രൈൻ പ്രതിരോധ മന്ത്രി ഇക്കാര്യം അറിയിച്ചത് ഡ്രോൺ ആക്രമണത്തിലൂടെ ആയിരുന്നു കപ്പലിനെ തകർത്തത് എന്നും യുക്രൈൻ പ്രതിരോധ മന്ത്രി പീറ്റർ ഗ്യാരി അസം അറിയിച്ചിട്ടുണ്ട് റഷ്യയുടെ മൈൻഡ് സ്വീപ്പർ പ്രൊജക്ട് ഇരുന്നൂറ്റി അറുപത്തിയാറ് കോബ്രോവൈറ്റ്സ് ആണ് യുക്രൈൻ ആക്രമണത്തിൽ തകർന്നത് മന്ത്രി അറിയിച്ചിട്ടുണ്ട് റഷ്യ നഷ്ടപ്പെടുന്ന രണ്ടാമത്തെ മൈൻഡ് സ്വീപ്പർ ആണിത് കരിങ്കടലിൽ വിന്യസിച്ചിരിക്കുന്ന റഷ്യൻ സൈന്യത്തിന് ഇതോടെ മൂന്ന് കപ്പലുകളാണ് നഷ്ടമായത് മയസ്വീപ്പ് നശിച്ചുവെങ്കിലും ആളപായം ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നിരുന്നാലും റഷ്യക്ക് മേലിത് കനത്ത സമ്മർദ്ദമാണ് ഉണ്ടാക്കിയിരിക്കുന്നത് സമുദ്രത്തിൽ ഒളിഞ്ഞിരിക്കുന്ന മൈനുകൾ കണ്ടെത്താൻ കഴിവുള്ള ഈ കപ്പൽ നശിച്ചതോടുകൂടി കരിങ്കടലെ റഷ്യൻ സൈന്യം ഏതാണ്ട് നിശ്ചലാവസ്ഥയിലായിരിക്കുകയാണ് ഇത് ക്രിമിയയിലേക്ക് ആവശ്യ സാധനങ്ങൾ എത്തിക്കുന്നതിൽ തടസ്സം സൃഷ്ടിക്കുന്നു മാത്രമല്ല വേനൽ കൊയ്ത്ത് കഴിഞ്ഞ യുക്രൈൻ ധാന്യ കയറ്റുമ്പോൾ തുടങ്ങുമ്പോൾ അത് തടയുവാനും റഷ്യയ്ക്ക് കഴിഞ്ഞെന്നു വരില്ല യുദ്ധത്തിനിടയിൽ യുക്രൈൻ ലഭിക്കുന്ന പ്രധാന വരുമാനം ധാന്യം കിട്ടുന്ന പൈസ മാത്രമാണ് അതേസമയം യുക്രൈൻ പന്ത്രണ്ടോളം അമേരിക്കൻ അറ്റ് മിസൈൽ തൊടുത്തു വിട്ടുവെന്നും അവയെ ആകാശത്ത് വെച്ച് തന്നെ അഭിജയം മായി നിഷ്ക്രിയമാക്കിയെന്ന് റഷ്യ ടെലഗ്രാമിലൂടെ വ്യക്തമാക്കി അതിന് പുറകെ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ യുക്രൈന്റെ നൂറ്റിമൂന്ന് ഡ്രോണുകൾ നശിപ്പിച്ചതായും റഷ്യ അവകാശപ്പെട്ടു അതിനിടെ യുക്രൈനിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നഗരമായ ഖാർഗീവിൽ റഷ്യ കനത്ത ഷെൽ ആക്രമണം നടത്തിയതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട് ഒരു വിനോദ കേന്ദ്രത്തിന് പുറത്ത് നടന്ന ആക്രമണത്തിൽ ചുരുങ്ങിയത് അഞ്ചു പേരെങ്കിലും കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട് അതിനിടെ റഷ്യയിലെ ക്രാസ് നോഡൽ മേഖലയിൽ ഈ റഫൈനറിക്ക് നേരെ യുക്രൈൻ ആക്രമണം നടത്തി റിഫൈനറിയുടെ പ്രവർത്തനം നിർത്തിവെക്കേണ്ട തരത്തിലേക്ക് കേടുപാടുകൾ സംഭവിച്ചുവെങ്കിലും ആളപായം തന്നെ ഒന്നും ഉണ്ടായിട്ടില്ല ഖാൻഗീവിനെ സമീപം തെക്കൻ അതിർത്തിയിലുള്ള ചില ചെറു പട്ടണത്തിലും റഷ്യ ആക്രമണം നടത്തി അതിൽ ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെട്ടതായും റിപ്പോർട്ടിൽ പറയുന്നു പ്ലസ് ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്